യിലും സദസ്സിലും ഇരിക്കുന്ന ബഹുമാന്യ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ നിങ്ങൾ പത്താം ക്ലാസ് കഴിഞ്ഞ് പോയതിന് ശേഷം രണ്ട് വർഷത്തിന് ശേഷമാണ് തൊണ്ണൂറ്റി അഞ്ചിൽ ഞാനിവിടെ അധ്യാപകനായി ജോയിൻ ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത്തിയെട്ട് ഇരുപത്തിയൊമ്പത് വർഷം ജീവിതത്തിൽ വളരെ മറക്കാൻ കഴിയാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ എനിക്ക് സ്കൂള് നൽകിയിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികൾ എവിടെ കണ്ടാലും വലിയ സ്നേഹത്തോടുകൂടി എന്നെ സ്വീകരിക്കുന്ന അനുഭവം ജീവിതത്തിൽ അത് തന്നെ തന്നെയാണ് ഏറ്റവും വലിയ സൗഭാഗ്യം എന്ന് ഞാൻ കരുതുന്നു. തൊണ്ണൂറ്റി മൂന്നിലെ വിദ്യാർത്ഥികൾ നമുക്ക് സ്കൂളിൻ്റെ ഒരു മെയിൻ ഗേറ്റ് നൽകുക എന്ന് പറയുന്നത് നമ്മുടെ സ്വാഗത പ്രസംഗകൻ പറഞ്ഞതുപോലെ അത് സ്നേഹത്തിൻ്റെ ഒരു വാതിൽ തുറക്കലാണ്. മുക്കാൽ നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു സ്കൂളിൻ്റെ ഒരു ബാച്ച് ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ വരുന്ന മറ്റുള്ള ബാച്ചുകാരൊക്കെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലോകപ്രസിദ്ധമായിട്ടുള്ള ഒരു സ്കൂളായി നമ്മുടെ സ്കൂളിനെ മാറ്റിത്തീർക്കാൻ കഴിയുന്ന വലിയ സ്നേഹത്തിൻ്റെ വലിയ വളർച്ചയുടെ ഒരു തുടക്കമായിരിക്കും ഇത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പലതരത്തിലുള്ള പൂർവാനുഭവങ്ങൾ പങ്കുവെക്കുക എന്നുള്ളത് ഇതുപോലെയുള്ള കൂടിച്ചേരലുകളുടെ ഉദ്ദേശമാണ്. നമ്മുടെ നാട് അല്ലെങ്കിൽ ലോകം ഇപ്പോൾ എടുത്ത് പരിശോധിച്ചാൽ പല സ്ഥലത്തും അനാഥരുടെയും അശരണരുടെയും നിലവിളികൾ ഉയരുന്ന ഒരു നാട്ടിൽ, ഒരു ലോകത്ത് നാം ജീവിക്കുമ്പോൾ ആ ജീവിതത്തിനിടയിൽ സ്നേഹത്തിൻ്റെ പച്ചത്തുരുത്തുകൾ ഇങ്ങനെ കണ്ണി കണ്ണിയായി ചേർത്ത് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് തൊണ്ണൂറ്റി മൂന്നിലെ മൂന്നിലെ ഈ ബാച്ച് തെളിയിക്കുന്നത്. എടശ്ശേരി ഒരു കവിത എഴുതിയിട്ടുണ്ട്, പള്ളിക്കൂടത്തിലേക്ക് വീണ്ടും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിലെ എടശ്ശേരി പറയുന്നത്, കുട്ടികൾ രണ്ടുപേര് പള്ളിക്കൂടത്തിലെ പിഞ്ചു കുട്ടികൾ തൻ്റെ ഞാൻ പഠിച്ചു കഴിഞ്ഞു, തൻ്റെ മക്കളുടെ മക്കൾ പള്ളിക്കൂടത്തിലേക്ക് പോകുമ്പോൾ ആ കുട്ടിയോട് മുത്തച്ഛൻ പറയുന്നതാണ്, പൂഴിമുറ്റത്തതാ പൂക്കൾ ചൂടി പൂമ്പാറ്റകൾക്ക് കുടീരമായി നിന്നെയും കാത്ത് പതിവ് പോലെ വന്നിരിക്കുന്നുണ്ടിളങ്കിളികൾ.
ആ പൂഴിമറ്റത്ത് പൂക്കൾ ചൂടി നിൽക്കുന്ന ആ മരത്തിൻ കൊമ്പിൽ ഇളങ്കിളികൾ വന്നു നിൽക്കുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. ഇന്നലെ വരെ നിന്റെ കളിക്കൂട്ടുകാരായിരുന്നു അവർ. ശ്രേഷ്ഠരവരോട് യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. അതാണ് പേച്ചറിയുന്ന നിങ്ങൾ. കിളിയുടെ പേച്ച് എനിക്ക് മനസ്സിലാകും, ആ കുട്ടിക്ക് മനസ്സിലാകും. കുട്ടിയുടെ പേച്ച് കിളിക്കും മനസ്സിലാകുന്ന അത്രയും പരസ്പര ബന്ധിതമായ ജീവിതം നയിച്ച ആ ഒരവസ്ഥയിൽ നിന്ന് നീയൊരു മറ്റൊരു ലോകത്തിലേക്ക് പോവുകയാണ് എന്നാണ്. ആ ലോകം പഠനത്തിൻ്റെ ലോകമാണ്. പഠിച്ച് പഠിച്ച് കുളിച്ച് കുളിച്ച് കുട്ടിയില്ലാതായതുപോലെയായി നമ്മൾ. പഠിച്ച് പഠിച്ച് നമ്മുടെ സ്നേഹത്തിൻ്റെയും കരുണയുടെയും എല്ലാ നന്മകളുടെയും അവസ്ഥകൾ വറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ പഠനം പലപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അവസ്ഥയിൽ നിന്ന് അങ്ങനെയുള്ള ഒരു ലോകത്തിന് പ്രകൃതി നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. പ്രകൃതി എപ്പോഴും സ്നേഹത്തിൻ്റെ മാതൃകകൾ, അല്ലെങ്കിൽ ലോകത്തിൽ മനുഷ്യൻ്റെ ഈ ലോകത്തിൻ്റെ എല്ലാ മാതൃകകളും പ്രകൃതിയിലുണ്ട്. സ്നേഹത്തിൻ്റെ മാതൃകയുണ്ട്. ഉള്ളൂരിൻ്റെ കവിതയുണ്ട്, എന്താണ്? ഇറുപ്പവനും മലർ ഗന്ധമേകും. ഒരു പൂവ് ഇറുത്തെടുക്കുന്നവന് അപ്പോഴും എന്താണ്? ആ പൂവ് നല്ല സുഗന്ധം നൽകുന്നു. വെട്ടുന്നവനും തരു ചൂടകറ്റും. വെട്ടിക്കളയുന്നവന് അത് വെട്ടി താഴെ വീഴുന്നത് വരെ അവനെ തണൽ വിരിച്ചു നിൽക്കുന്നു മരം. ഹനിപ്പവനും കിളി പാട്ടുപാടും. തന്നെ കൊല്ലാൻ വരുന്ന വേടന് വേണ്ടിയും ആര് പാട്ടുപാടും? കിളി പാട്ടുപാടും. പരോപകാരപ്രവണം പ്രപഞ്ചം. ഈ പ്രപഞ്ചം പരോപകാരപ്രദമാണ് എന്നാണ് പറഞ്ഞത്. ആ പരോപകാരപ്രവണമായ പ്രപഞ്ചത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മളെ പ്രളയവും നിപ്പയും ഹോ ഓക്കിയും ഒക്കെ ആയിട്ട് വന്ന ഇതെല്ലാം കൂടി വന്ന ആ അവസ്ഥയിൽ പുതിയൊരു വീണ്ടു വിചാരത്തിലേക്ക് വരികയും നാം കൂടുതൽ കൂടുതൽ സ്നേഹം കൈമാറാൻ പഠിക്കുകയും അല്ലെങ്കിൽ മറന്നുപോയത് ഓർത്തെടുക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇങ്ങനെ തൊണ്ണൂറ്റിമൂന്ന് ബാച്ചുകാർ, ഇനി വരുന്ന ഓരോ ബാച്ചുകാരും പരസ്പരം സ്നേഹത്തിൻ്റെ ഈ വർത്തമാനങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ നമ്മുടെ കേരളം നമ്മുടെ ലോകത്തിന് വലിയ മാതൃകയായി തീരും. എല്ലാവരും സ്നേഹിക്കുക, സ്നേഹിക്കുക, സ്നേഹിക്കുക. എല്ലാ ആശംസകളും നേരും.